വേദിയിലുള്ള പ്രിയ നേതാക്കന്മാരെ സഹപ്രവർത്തകരെ ജനാധിപത്യ വിശ്വാസികളെ ക്രിമിനലുകളെ പുറത്താക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് പാർട്ടി ഇതുപോലെ ഒരു ധർണാസമരം നടത്താൻ തീരുമാനിച്ചു കേരളത്തിലെ പോലീസ് വളരെ മിടുക്കന്മാരായവരുണ്ട് സത്യസന്ധരായവരുണ്ട് അക്രമികളായവരുണ്ട് കൊലപാതകക്കാരുണ്ട് പിടിച്ചുവളിക്കാരുണ്ട് അങ്ങനെ ആകെ മൊത്തം നോക്കിയാൽ അറുപതിനായിരം പേരടങ്ങുന്ന പോലീസ് സംഘമാണ് കേരളത്തിലുള്ളത് ഈ അറുപതിനായിരത്തിൽ അൻപത്തിരണ്ടായിരം സിവിൽ പോലീസ് ഓഫീസർമാർ ണ്ടായിരം പോലീസുകാരെ നിയന്ത്രിക്കുക മറ്റു സംവിധാനം എന്ന് പറയുന്നത് ഒരു സംവിധാനമാണ് മേൽഭാഗം മേൽഭാഗത്തേക്കാക്കി വെച്ചാൽ എങ്ങനെ ഇരിക്കുന്നു മേളിൽ ഇരിക്കുന്നവൻ ചവിട്ടുന്നതനുസരിച്ച് സമ്മർദ്ദങ്ങൾ താഴെ തട്ടിലുള്ള പോലീസുകാരിൽ എത്തിക്കുക എന്നുള്ളതാണ് പോലീസിന്റെ സംവിധാനം അവിടെ ഗവൺമെന്റ് കൊടുക്കുന്ന നിർദ്ദേശം അവിടെ നിന്ന് സെക്രട്ടറിമാരും ഡി ജി പിയിലെത്തി ഡി ജി പിമാരും ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്ത് അവസാനം എസ് എച്ച്ഒയിലെത്തി എസ് എച്ച്ഒ പിന്നെ ആ പോലീസ് സ്റ്റേഷനുള്ള മുഴുവൻ പോലീസുകാരെയും വാടാ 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 ഈ രീതിയാണ് ഇന്ന് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് പോലീസ് ന്മാർ ഓഫീസർമാർ പലപ്പോഴും തന്റെ തൊട്ട് താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരെ പേര് പോലും വിളിക്കാറില്ല പലപ്പോഴും എടാ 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 ഈ ഈ വാടാ വിളിയാണ് വിളി തന്നെയാണ് പൊതുസമൂഹത്തിന്റെ മുമ്പിലും പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ചുരുക്കി പറഞ്ഞാൽ കുറ്റവാളികളുടെ കേരളത്തിലെ പോലീസ് കുറ്റവാളികളുടെ ഒരു സംഘമായി മാറി ഒരു വിധത്തിൽ പറഞ്ഞാൽ തെരുവുകുണ്ടകളുടെ ഭാഗമായി മാറി ഒരു വളരെ നല്ല കുടിവാണ്ട് പോലീസിന്റെ ഉത്തരവാദിത്വം കൃത്യമായി ചെയ്യുന്ന പോലീസും പക്ഷെ ഇവിടെ പലപ്പോഴും പത്രവാർത്തകളിൽ മാത്രമല്ല യാഥാർത്ഥ്യങ്ങൾ ഈ തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമ്പോട് കഴിഞ്ഞ വർഷം ഒരു കസ്റ്റഡി ഭരണം ആരാണ് ഉത്തരവാദി ആരെയാണ് ശിക്ഷിക്കേണ്ടത് ഇവിടെ ശിക്ഷണ നടപടികളും മറ്റുമൊക്കെ പോകുന്നത് രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് അതുപോലെ തന്നെ തൃശൂര് പോലീസ് സ്റ്റേഷനിൽ നടന്ന ക്രൂരമായ പീഡനം ആ പോലീസ് സ്റ്റേഷനിൽ കൂട്ടിട്ട് ചവിട്ടുന്ന കേസെന്താ കൈക്കിടിച്ചു എന്നുള്ളതാണ് കൈക്കടിച്ചു കൈക്കടിച്ചാൽ കേസെടുക്കണ്ട അല്ലെങ്കിൽ സ്റ്റേഷൻ ജാമ്യം കിട്ടും പക്ഷെ പോലീസുകാരാ നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത് രണ്ട് കൈയും വട്ടം പിടിച്ചൊരു മനുഷ്യന്റെ കഴുത്ത് മുറുക്കിയാൽ അവനെതിരെ എന്ത് കേസാണ് എടുക്കേണ്ടത് വലശ്രമത്തിന് കേസെടുക്കണ്ടേ കൊലപാതകത്തിന് കേസെടുക്കണ്ടേ കൊലപാതകത്തിന് ശ്രമമാണ് വധശ്രമത്തിന് കേസെടുക്കണം പക്ഷെ അടിച്ചു എന്നുള്ളതാണ് ഈ രീതിയിൽ മാറുന്ന പോലീസ് സംവിധാനം ഒരു പരിധി വരെ കേരളത്തിലെ ജനത്തിന് അപമാനമാണ് പലപ്പോഴും ഇന്ന് കുറവുണ്ട് എന്ന ഒരു കാലഘട്ടത്തിൽ ഏഴു കുട്ടമ്പിള്ളമാരുടെ കാലഘട്ടമായിരുന്നു ആ ഏഴ് കുട്ടമിള്ളമാരൊക്കെ മാറിഭ്യാസമുള്ള പി ജിയും പി എച്ച് ഡിയും ഡോക്ടറേറ്റും ഒക്കെയുള്ള ഒരുപാട് പോലീസ് സഹോദരങ്ങൾ ഇന്ന് പോലീസിലുണ്ട് പ്രത്യേകിച്ചും വനിതാ പോലീസ് പക്ഷെ അവര് അവരൊക്കെ വന്നതുകൊണ്ട് കുറച്ചൊക്കെ കള്ളത്തരങ്ങളൊക്കെ മാറിയിട്ടുണ്ട് എഴുത്തുകുത്തുകളൊക്കെ കുറച്ചുകൂടി യും അഭിനന്ദിക്കുന്നു പക്ഷേ ഈ ക്രിമിനലുകളെ കൈകാര്യം ട്രാഫിക് നമ്മൾ കാണാം അത് വഴുതിരിച്ചുവിടുക സുഗമമായ യാത്രാ സൗകര്യം ഉണ്ടാക്കുക ഇതാണല്ലോ ട്രാഫിക് പോലീസ് ചെയ്യേണ്ടത് പക്ഷേ ഒരു ട്രാഫിക് മിക്കവാറും തിരക്കുള്ള സമയങ്ങളിൽ ഏതാണ്ട് പിരിവുകാരുടെ പണിയാണ് എടുക്കുന്നത് കാഴ്ച പിരിവെന്നോ ഒക്കെ പറയുന്നത് അതിന് കൃത്യമായി കിട്ടണില്ലെങ്കിൽ അവരുടെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുക വളരെ മോശമായ വേണ്ടി വന്നാൽ കൈക്കരികളിലേക്ക് മുതിരുക ഇതെന്ന് സർവ്വസാധാരണമായി കൊണ്ടിരിക്കുകയാണ് സാധാരണ സ്റ്റേഷനുകളിൽ ഇങ്ങനെ ഉണ്ടാകാറില്ല പക്ഷെ ഇന്ന് ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത് കസ്റ്റഡി വർധനങ്ങളെ കുറിച്ചൊന്നും ഇവിടെ പറയണ്ട അതൊന്നും പരമ്പരയല്ല കൂട്ടത്തോടെയുള്ള ആക്രമണങ്ങളാണ് അത് പ്രതീക്ഷിക്കേണ്ടതാണ് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രമാണോ പോലീസിനെ വിമർശിക്കുന്നത് പോലീസിന്റെ ഈ കൊള്ളറായുമ്പോൾ വിളിച്ചു പറയുന്നത് മാധ്യമങ്ങൾ പറയുന്ന രാഷ്ട്രീയ നേതരും പ്രത്യേകിച്ച് പൊതുപ്രവർത്തകരെ ഇന്ന് പോലീസുകാർക്ക് കണ്ടുകൂടാത്ത പൊതുപ്രവർത്തകരെ അപമാനിക്കാനും ചവിട്ടിത്തേക്കാനും മർദ്ദിക്കാനും കള്ളം കേസെടുക്കാനും ഒക്കെ പോലീസിന് വളരെ വലിയ താല്പര്യങ്ങളാണ് അത് പലതായിരിക്കും കാരണങ്ങൾ രാഷ്ട്രീയ വൈരാഗ്യം ഉണ്ടാകാം വ്യക്തി വൈരാഗ്യം ഉണ്ടാകാം അല്ലെങ്കിൽ പ്രത്യശാസ്ത്രത്തോടുള്ള വൈരാഗ്യം ഉണ്ടാകാം ഈ രീതിയിൽ പോകുന്നത് പോലീസിന്റെ അടിസ്ഥാനപരമായ പ്രവൃത്തി എന്താ അവർ ചെയ്യേണ്ടതെന്താ ഒരു മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ള അതിനുവേണ്ടിട്ടാണല്ലോ പോലീസ് പക്ഷെ ആ പോലീസ് തന്നെ വേലിതന്ന വിളവ് തിരുക എന്ന് പറയുന്നത് പോലെ മനുഷ്യനെ മനുഷ്യ സമൂഹത്തെ നേതൃത്വങ്ങളെ പൊതുപ്രവർത്തകരെ ചവിട്ടിയരയ്ക്കാൻ വേണ്ടി അതിനുവേണ്ടി കരിക്ക് ചാക്കിൽ കെട്ടിയിട്ടുള്ള ഇടി ഷോക്ക് കൊടുക്കുക പഞ്ചസാര വെള്ളം കുടിപ്പിക്കുക കള്ളക്കേസ് എടുക്കുക ഇങ്ങനൊരു വേട്ടയാണിന്ന് കേരള പോലീസ് നടന്നു ഇവിടെ ഉസ്മാൻ ഉൾപ്പെടെ ഫൈസൽ ഉൾപ്പെടെ ഈ പറയുന്ന ക്രൂരമായ പോലീസിന്റെ വേട്ടയ്ക്ക് വിധേയരായത് രണ്ട് ബാറ്ററിയുടെ രണ്ട് വണ്ടിയുടെ രണ്ട് ബാറ്ററി വെല്ലു കൊണ്ട് വെച്ചിട്ട് അതിൽ നിന്ന് ഷോക്ക് കൊടുക്കുക എന്നിട്ട് റിട്ടയർ ആയിരിക്കുന്ന മുൻ അട്ടനശിക്കുകയർ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഉണ്ണിരാജ് വീര പറഞ്ഞാൽ ഒരാളെ ദേഹോപദ്രവം നടത്തി അട്ടനശിച്ച് ചിരിക്കുക എന്നുള്ളതാണ് ഉപദ്രവിക്കുക സ്റ്റൂൾ കൊടുക്കുക ഇരിക്കാൻ പറയുക ഇരിക്കുമ്പോൾ സ്റ്റൂൾ തട്ടി മാറ്റുക എന്നിട്ട് ബൂട്ട് വെച്ചു കൊടുക്കുക പക്ഷെ ഇന്ന് അദ്ദേഹം ഒളിച്ചു താമസിക്കുന്നത് പോലെ താമസിക്കുക ആർ എസ് എസിൽ പോയി അംഗത്വം എടുത്ത് സജീവ രാഷ്ട്രീയ പ്രവർത്തന ആർ എസ് എസിന്റെ പ്രവർത്തനായി മാറി നടക്കുക എന്തിനാണ് അപ്പൊ ഇരുന്ന കാലഘട്ടത്തിൽ സർക്കാർ ഏൽപ്പിക്കുന്ന ഭരണഘടന ഏൽപ്പിക്കുന്ന ഗവൺമെന്റ് ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം പൊതുജനത്തോട് സത്യസന്ധമായി ഉത്തരവാദിത്വത്തോട് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒഴിച്ചു നടക്കണം റിട്ടയർ ചെയ്തതിനു ശേഷം ടി പിൻകുമാർ ഇപ്പോഴും റിട്ടയർ മാറിയെങ്കിൽ പോലീസ് ആണ് സെൻകുമാർ ഇപ്പോഴും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ കാണുന്ന ചതുർത്ഥിയ പൊതുപ്രവർത്തകരെ കാണുന്നത് ചതുർത്ഥിയ പക്ഷേ പൊതുജനം കൊടുക്കുന്ന പണമാണ് മേടിച്ച് പെൻഷനായി ഇപ്പോഴും മേടിക്കുന്നത് ഇത്രയും കാലം പോലീസ് സേനയിൽ പോലീസിനെ ചതിക്കുന്നു വഞ്ചിക്കുന്നു ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇതാണ് എന്നിട്ട് ഇത് സോഷ്യൽ മീഡിയയിൽ പോയി നടക്കുക അതിൽ പോയി വിശദീകരിക്കുക ഇത് കഴിയുമ്പോഴ ഈ ആക്രമണമെല്ലാം കഴിയുമ്പോ അയ്യോ പറ്റി പരാതി പരാതി കൊടുക്കരുത് വിട്ടുവീഴ്ച കണ്ടു മീരി കുടുംബത്തെ കൊണ്ടുവരല് അപ്പോഴാണ് കുടുംബമുണ്ട് മക്കളുണ്ട് പെണ്ണുണ്ട് ഭാര്യ ഉണ്ടെന്നൊക്കെ ചിന്ത വരുന്നത് നടപടിയായിട്ട് പോകുമ്പോഴോ മനുഷ്യാവകാശ കമ്മീഷണർ പോകാൻ പാടില്ല അപ്പോഴത്തേന് വരും പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ പോയാൽ അപ്പൊ ഡിപ്പാർട്ട്മെന്റ് നടപടി അന്വേഷണത്തെ നേരിടാനുള്ള ഇൻക്രിമെന്റ് കൈയും സസ്പെൻഷൻ ആകുന്നു അന്വേഷണത്തെ നേരിടണം പ്രൊമോഷൻ കെട്ടാകുന്നു തുടങ്ങി ഒട്ടനവധി ഡിപ്പാർട്ട്മെന്റ് നടപടികൾക്ക് വിധേയമാകുന്നു അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിളിച്ചുകൊണ്ട് നടക്കുന്നത് ഈ രീതി പഴയ കാലമല്ല നിങ്ങൾ തല്ലും

നോക്കണം പക്ഷേ പക്ഷേ ഒബീഡിയൻസ് അനുസരിക്കുന്ന അനുസരിക്കേണ്ടത് ലോയൽറ്റി കൂറ് കൂറ് പെണ്ണുങ്ങളൊക്കെ ഉപയോഗിക്കുന്നില്ല അതാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ പറയുന്നത് ഇന്റലിജന്റ് ആയിരിക്കണം ബുദ്ധി ബുദ്ധിയുണ്ട് ആ ബുദ്ധിയുടെ കാര്യത്തിൽ ഒട്ടും കുറവല്ല കേരള പോലീസ് ഇന്ത്യയിലെ നമ്പർ വൺ സൗത്ത് ഞാൻ അഭിമാനിക്കുന്നുണ്ട് പക്ഷേ ഇതിൽ തന്നെ ക്രിമിനൽ ബുദ്ധിയുള്ള വക്രബുദ്ധിയുള്ള പിൻതിരിപ്പൻ ബുദ്ധിയുള്ള നൂറ് കണക്കിന് പോലീസുകാര് നമ്മുടെ കേരളത്തിലുണ്ട് അതോടൊപ്പം കവറേജ് ധൈര്യം ധൈര്യം എന്തിനാ ഈ ഈ ഭരണഘടന ഞാൻ കാക്കി പോലീസ് പോലീസ് ഫോഴ്സിന്റെ സൂചിപ്പിച്ച സംഘം കേരള അഭിമാനം ആ ധൈര്യമാണ് ഈ പേക്കൂത്തുകൾ നടത്താനായിട്ടുള്ള ധൈര്യം ഉണ്ടാക്കി തരുന്നത് അതില്ലെങ്കിലോ കാക്കി ഊരിയാൽ മര്യാദയില്ലാത്ത പോലീസുകാരനെ എങ്ങനെയാ സമൂഹം കാണുന്നത് സസ്പെൻഷൻ വരുമ്പോൾ എങ്ങനെയാണ് കാണുന്നത് കാണുന്നത് മോശമായ രീതിയിൽ മാധ്യമങ്ങൾ ഒരു ഞാൻ കൂടുതൽ പറഞ്ഞു പോകുന്നു അതുപോലെ തന്നെ എഫിഷ്യൻസി കാര്യക്ഷമത കാര്യക്ഷമത ഇരുപത്തിനാല് മണിക്കൂറാണ് പോലീസുകാരുടെ ഡ്യൂട്ടി അതിനോട് മനുഷ്യാവകാശപരമായി തൊഴിൽപരമായി യോജിക്കാൻ പറ്റൂല കാരണം ഇരുപത്തിനാല് മണിക്കൂർ ഒരു മനുഷ്യൻ ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുത്താൽ അയാള് ശാരീരികമായും മാനസികമായും ഒക്കെ തളർന്നു അയാക്ക് പണിയെടുക്കാൻ പറ്റൂല നാലും ദിവസം ഈ കാക്കി പണിയെടുക്കുന്ന പറ്റൂലും പോലീസുകാർ ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല ചില എസ് എച്ച്ഒമാരും ചില റൈറ്റർമാരും ഒക്കെ മൂന്നും നാലും ദിവസം സ്റ്റേഷനിൽ നിറങ്ങാതെ നിന്ന് പണിയെടുക്കുന്നവരുണ്ട് ഇട്ടിരിക്കുന്ന യൂണിഫോം പോലും മാറാൻ സാധിക്കില്ല

പോലീസിന് യൂണിഫോമിട്ടുള്ള ഫോഴ്സിന് അസോസിയേഷനും യൂണിയനും വന്ന എന്താ ജോലി ഇടതുപക്ഷം സംബന്ധിച്ചിടത്തോളം ജില്ലാ കമ്മിറ്റി ഓഫീസിലും മെസ്സഞ്ചറായി നടക്കുന്ന എത്രയോ പോലീസുകാരുണ്ട് പോലീസിന്റെ കാര്യങ്ങൾ ചോർത്തി കൊടുക്കുന്നവരുണ്ട് ആ പണി നിർത്തി അങ്ങനെ വരുമ്പോൾ ഇത് അവസാനിപ്പിക്കണം പുതിയ യൂണിയൻ ഇത് പോലീസിന് അവരുടെ വർദ്ധിപ്പിക്കണം വർദ്ധിപ്പിക്കണം അവരുടെ പറ്റില്ല പക്ഷെ അതൊക്കെ സർക്കാരും ഡിപ്പാർട്ട്മെന്റും നോക്കണം ഇങ്ങനെ രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വേണ്ടി പോലീസ് ഫോഴ്സിന് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമായി മാറണം നാളെ പട്ടാളം യൂണിഫോം ഈ പറയുന്ന അസോസിയേഷനിലേക്ക് പോയാൽ രാജ്യത്തിന്റെ അവസ്ഥ എന്താവും

ഈ രീതിയിൽ പോകുന്ന പോലീസ് സംവിധാനം അവസാനിപ്പിച്ചുകൊണ്ട് കാര്യക്ഷമതയും അന്തസ്സും ആഭിജാത്യുമുള്ള രീതിയിലേക്ക് പോലീസ് ഫോഴ്സ് മാറട്ടെ ഈ സമരം ഉപകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിൽ കിടക്കുന്നു